Believe in yourself, release your inner power. ഈ വരികൾ പ്രശസ്ത എഴുത്തുകാരനായ നോർമൻ വിൻസെന്റ് പീലിൻ്റെ the positive of thinking എന്ന ബുക്കിലെ വരികളാണ്. നമ്മുടെ കഴിവിൽ തന്നെ നമ്മൾ വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക, എന്നിട്ട് റിലീസ് ചെയ്യുക, നമ്മുടെ ഇന്നർ പവർ റിലീസ് ചെയ്യുക. വെറുതെ എഴുതിയ വാക്കുകളല്ല അത്. നമുക്കറിയാം നമ്മുടെ ലൈഫിൽ സന്തോഷത്തിൻ്റെ ദിനങ്ങളും ഉണ്ടാവും, അതുപോലെ സങ്കടത്തിൻ്റെ ദിനങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പല പല പ്രാക്ടീസുകളൊക്കെ യൂട്യൂബ് നോക്കി പഠിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ ചില ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവാം. അപ്പോഴൊക്കെ നമുക്ക് നല്ലൊരു ഹീലിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഈ പ്രാക്ടീസൊക്കെ നിൽക്കുന്നതോടുകൂടെ വീണ്ടും പഴയ രീതിയിലേക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ചില ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ അപ്പോൾ നമുക്ക് പക പതർച്ച വരാറുണ്ട്. എന്ത് ചെയ്യണം, ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്നിട്ടും എൻ്റെ ലൈഫിലൊരു മാറ്റമില്ലല്ലോ എന്ന് തോന്നിപ്പോകുന്ന ചില അവസരങ്ങളിൽ എങ്ങനെയായിരിക്കണം അത് നിങ്ങൾക്കൊന്നൊക്കെ നിങ്ങൾക്ക് റിലീസ് കിട്ടാനുള്ള ചില സ്റ്റെപ്പുകൾ ഞാനിവിടെ പറയുന്നതാണ്. എല്ലാവരും പ്രാക്ടീസ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് അത്രയും സങ്കടം വരുന്ന സമയത്ത്, അതായത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ട്, അഫർമേഷൻ പറയുന്നുണ്ട്, ഗോൾ സെറ്റ് ചെയ്യുന്നുണ്ട്, എന്നാലും ചില വാ വ്യക്തികളുടെ വാക്കുകൾ നമ്മെ വേദനിപ്പിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമല്ലാത്ത സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം മുഴുവൻ കരച്ചിലോട് അത് ചിന്തിച്ച്, അതായത് സിറ്റുവേഷൻ അത്ര നേരെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ, ബാക്കി മുഴുവൻ നമ്മളിലാണ് കിടക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യും, അന്ന് ദിവസം മുഴുവൻ കരഞ്ഞ് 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 കണ്ണൊക്കെ ചുവപ്പിച്ച് തലവേദന, നമ്മളെ ബോഡി പോലും വീക്കായി മാറാറുണ്ട്. ഇത് കൂടുതൽ കൂടുതൽ പ്രശ്നം വഷളാക്കുകയും നമ്മിലേക്ക് വീണ്ടും വീണ്ടും കരയാനുള്ള അവസരം വരികയല്ലാതെ വേറൊരു പ്രത്യേകിച്ചൊന്നും അവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്യണം. നമുക്ക് കര കരയേണ്ട ഘട്ടം വരുമ്പോൾ നമ്മളൊന്ന് കരയണം, ആ ഒരു വേദന ഒന്ന് പോവാൻ. പിന്നെ നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കരുത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മൈൻഡ് ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. മൈൻഡിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഒരു ബുക്ക് എടുക്കുക, എന്നിട്ട് നാലേ നാല് വാക്യങ്ങൾ അതിൽ എഴുതുക. I am sorry, please forgive me, I thank you, I love you. നമ്മളിത് ആരോടാണ് എഴുതുന്നത്? യൂണിവേഴ്സിനോടാണ് എഴുതുന്നത്. I am sorry, കാരണം ഈ പ്രശ്നം ഉണ്ടാക്കിയത് കാരണക്കാരൻ ആൾ തന്നെയാണ്, നമ്മൾ തന്നെയാണ്. പ്ലീസ് ഫോർ, എനിക്ക് മാപ്പ് തരണം. അതായത് അറിയോ അറിയില്ലാതെയൊക്കെയാണ് നമ്മുടെ ലൈഫിലേക്ക് ഇത് വന്നു വന്നത്. I thank you, അതായത് എനിക്ക് തിരിച്ചറിവ് തന്നതിനെ I love you എന്ന് നമ്മൾ മനസ്സിൽ ചിന്തിച്ച് ഈ ഒരു നാല് വാക്ക് നിങ്ങൾ എഴുതുക. നല്ല റിസൾട്ട് ഉണ്ടാവും, നല്ലൊരു മാറ്റം നിങ്ങൾക്ക്, ഒരു ഒരു ഹീലിംഗ് നിങ്ങൾക്ക് അവിടെ അനുഭവപ്പെടാൻ തുടങ്ങും. പിന്നെ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നത്തെ പറ്റി അധികം അങ്ങനെ ചിന്ത നിങ്ങളുള്ളിലേക്ക് ഇട്ട് തരില്ല. ഇനി അഥവാ ചിന്ത വരികയാണെങ്കിൽ ക്യാൻസൽ ക്യാൻസൽ ക്യാൻസൽ. നല്ലൊരു പാട്ടൊക്കെ കേൾക്കുക, നല്ല അടിപൊളി സോങ് കേൾക്കുക. അല്ലാതെ അവിടെ തളർന്നു പോയിരുന്ന് ഇനിയൊന്നും ഇല്ല, ഞാനിതെല്ലാം ചെയ്തു കഴിഞ്ഞു, എൻ്റെ ലൈഫിൽ ഞാനിതെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, എന്നിട്ട് എനിക്കൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞ് വേദനിച്ചിട്ട് യാതൊരു ഫലം തന്നെയില്ല. നമ്മൾ കരയും തോറും തഥാസ്തു അങ്ങനെയാണ് വരുന്നത് പ്രപഞ്ചത്തിൽ നിന്ന് കരയാനുള്ള ആ ഒരു ഇത് വന്നുകൊണ്ടിരിക്കുക. പകരം കുറച്ച് നേരം ആ സങ്കടം നമ്മൾ അവിടെ വെച്ച് പിന്നെ നമ്മൾ ആ ഇതിലേക്ക് മടങ്ങി വരിക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Ho Oponopono എന്ന് പറഞ്ഞ ഈ നാലേ നാല് വാക്യങ്ങൾ എഴുതുക. എത്രത്തോളം എഴുതാൻ പറ്റും അത്രത്തോളം. Thank you.